ഒരു വിഷയത്തിൽ ഞാനൊരു ദൃക്സാക്ഷിയാണ്. ദൃക്സാക്ഷി എന്ന് വെച്ചാൽ ഞാൻ അതിന്റെ ഒരു ഒരു ഭാഗമാണ് ആ വിഷയത്തിൽ. കാരണം എനിക്ക് ഈ മഞ്ജു വാര്യരെ ഒരു പരിചയവും ഇല്ല. ഞങ്ങളാകെ ഒരു പ്രാവശ്യം എന്തോ കണ്ടിട്ടുള്ളൂ ആ സമയത്ത്. എനിക്ക് മഞ്ജുവിനോട് യാതൊരു അടുപ്പവുമില്ല. എന്നാൽ എനിക്ക് ദിലീപുമായിട്ട് നല്ല അടുപ്പം ഉണ്ടായിരുന്നു താൻ. ഈ കരിക്കം ക്ഷേത്രത്തിൽ ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എവിടെയോ ഒരു ഇത് ഞാൻ വായിച്ചു, അനൂപ് പറഞ്ഞതായിട്ട് വായിച്ചിരുന്നു. ഈ കരിക്കം ക്ഷേത്രത്തിലുള്ളവർ എന്നെയാണ് അന്ന് വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും മഞ്ജു വാര്യരെ ഒന്ന് സംഘടിപ്പിച്ചു തരുമോ ഞങ്ങളുടെ ഈ ഉത്സവകാലത്തെ ഡാൻസിന്. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പരിചയവും ഇല്ല എന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയരുത് മാഡം, എങ്ങനെയെങ്കിലും അതൊന്ന് ശരിയാക്കി തരണം എന്ന് പറഞ്ഞു. ഞാൻ ഗീതു മോഹൻദാസിനെയാണ് വിളിച്ചത്. കാരണം എനിക്ക് മഞ്ജുവിനെ പരിചയമില്ല, നമ്പർ ഇല്ല, ഒന്നുമില്ല. ഗീതു പറഞ്ഞു, എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് എന്താ മഞ്ജുവിനെ വിളിച്ചാ, ഞാൻ നമ്പർ തരാം, ചേച്ചി മഞ്ജുവിനെ വിളിച്ച് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമോ എന്ന് പറഞ്ഞു. ആക്ച്വലി ആ സമയത്ത് ഇവർ തമ്മിലൊരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ദിലീപിനെ വിളിച്ച് ചോദിക്കാൻ തോന്നിയില്ല. ഞാൻ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് ഞാൻ മഞ്ജുവിനോട് ചോദിച്ചു, മഞ്ജു ഡാൻസ് കളിക്കുമോ എന്ന് ചോദിച്ചു. കളിക്കും ചേച്ചി, എനിക്ക് പിന്നെ കളിച്ചേ പറ്റൂ, കാരണം ഞാൻ സാമ്പത്തികമായിട്ട് ഞാൻ വളരെ പ്രശ്നത്തിലാണ്, കാരണം എന്റെ ബാങ്ക് അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണ്, അപ്പൊ എനിക്ക് പൈസ ഇല്ല എന്റെ കയ്യില്, അപ്പൊ എനിക്ക് പൈസ വേണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്പലം പറഞ്ഞിട്ടുണ്ട്, പേയ്മെന്റ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല, എന്നിട്ട് സംസാരിച്ചോളൂ, ഞാൻ നമ്പർ കൊടുക്കാം എന്ന് പറഞ്ഞു. എന്റെ കഴിഞ്ഞു. അവര് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചു. പേയ്മെന്റ് അവര് ചോദിച്ച പേയ്മെന്റ് തന്നെ ഓക്കെ പറഞ്ഞു. അതിൽ യാതൊരു ബാർഗൈനിങ് ഒന്നും അവര് നടത്തിയില്ല. നല്ല രീതിയിൽ ഒരു പേയ്മെന്റ് പറഞ്ഞു. മഞ്ജു എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി അത് ഫിക്സ് ചെയ്തു, ഞാൻ പകുതി അഡ്വാൻസ് തന്നു, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. ഞാൻ ഇതുവരെ അത് ഇത് എവിടെയും പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പുറത്ത് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇതിപ്പോ പറയുന്നത്. അപ്പൊ രാത്രി ഒരു ഒന്നര മണിക്ക്, എനിക്ക് ഒരിക്കലും രാത്രി കാലങ്ങളിൽ ഫോണുകൾ അങ്ങനെ വരാറില്ല, പക്ഷെ ഒരു ഒന്നര മണിയായപ്പോ എനിക്കൊരു കോള് വന്നു. നോക്കിയപ്പോ ദിലീപായി. അപ്പൊ ഞാൻ എനിക്ക് ദേഷ്യം വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ രാത്രി ഒന്നരക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞു, അത് കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഇങ്ങനെ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തത്? ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തല്ല, കൊണ്ടുവരെ ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞു. അത് കളിക്കാൻ പാടില്ല, അത് അവർ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിപ്പോ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ, സംസാരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ഇല്ല ചേച്ചിയെ ഭയങ്കര സ്നേഹവും ചേച്ചിയോട് ഭയങ്കര ബഹുമാനമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പതിനാല് വർഷം കൂടെ ജീവിച്ച നിങ്ങൾക്ക് അവളെ സ്വാധീനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച് എനിക്ക് എങ്ങനെ അവരെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് കുറച്ച് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, കുറച്ച് ഇതായിട്ട് തന്നെ എന്നോട് രൂക്ഷമായി തന്നെ സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. ആഹ് അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഞാൻ അപ്പൊ തന്നെ മഞ്ജുവിന് ഒരു മെസ്സേജ് അയച്ചു, രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു. രാവിലെ ഒരു ആറ് ആറര ആയപ്പോ മഞ്ജു എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, മഞ്ജു ഇത് ഞാൻ മഞ്ജുവിനോട് ഇന്നലെ ഞാൻ സംസാരിച്ചു കേട്ടോ, ഞാനിത് പുറത്ത് പറയാൻ പോവുകയാണ് എന്ന് ഞാൻ ഇതുവരെ പുറത്ത് പറഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഞാൻ മഞ്ജുവിന്റെ പെർമിഷനോട് കൂടെ ഞാൻ പുറത്ത് പറയുകയാണ്, ഇങ്ങനെയുള്ള തെറ്റായ വാർത്തകൾ പുറത്ത് വരാതിരിക്കാനാണ്. അപ്പൊ ഞാൻ മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു ഇന്നലെ രാത്രി ദിലീപ് വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായിട്ടൊക്കെ സംസാരിച്ചു, പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്നിങ്ങനെ ഞാൻ ചോദിച്ചു. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവര് കളിക്കുകയൊക്കെ ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ആ വിഷയത്തിൽ നടന്നത്.
നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വെറും ഒരു കേസിനെ കുറിച്ചല്ല. ഇതൊരു വ്യക്തിയുടെയും ഒരു നടിയുടെയും ഒരു കുടുംബത്തിന്റെ മാത്രം കഥയല്ല. ഇത് നമ്മുടെ സമൂഹത്തിന്റെ മനസാക്ഷി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നതിന്റെ ഒരു വലിയ പരീക്ഷണമാണ്. ഭാഗ്യലക്ഷ്മിയുടെ പ്രസ്താവനയും അതിന്റെ സമൂഹത്തിലുള്ള തരംഗവും യാദൃശ്ചികമായിട്ട് വന്ന ഒരു ഇന്റർവ്യൂവും എല്ലാമായിരുന്നു അത്. ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകൾ, പ്രത്യേകിച്ച് മഞ്ജു വാര്യരെ കുറിച്ചും ദിലീപിനെ കുറിച്ചുമുള്ള ഈ ഒരു അഭിപ്രായങ്ങളെല്ലാം സമൂഹം അതിനെ രണ്ട് ഭാഗത്തായിട്ട് പിളർന്നാണ് കണ്ടത്. ചിലർ പറഞ്ഞത് ഭാഗ്യലക്ഷ്മി വർഷങ്ങളായിട്ട് സ്ത്രീകൾക്കായി പോരാടുന്ന ആളല്ലേ, അവർ പറഞ്ഞാൽ ഒന്ന് കേൾക്കണം. എന്നാൽ മറ്റു ചിലർ പറഞ്ഞതോ എന്തിനിപ്പോൾ തന്നെ പഴയ കാര്യങ്ങൾ വീണ്ടും തുറക്കേണ്ടതുണ്ടോ? എന്നാൽ എന്റെ അഭിപ്രായം എന്ന് പറയുന്നത് വ്യക്തിഗത അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ തരംഗമാവുന്നത് സ്വാഭാവികമാണ്. പക്ഷെ നാം കേൾക്കുന്ന ഓരോ വാക്കും ഒരു തഥ്യമാണെന്ന് കരുതുന്നത് തീരെ ശരിയല്ല. ഇവിടെ മഞ്ജു വാര്യർ എന്ന് പറയുന്നത് അതിജീവിതയ്ക്കൊപ്പം നിന്ന ഒരാളാണ്. ഒരിക്കലൊരു കുടുംബ തകർന്ന സ്ത്രീ, പിന്നെ തന്നെ തിരിച്ചെടുത്ത ഒരു കലാകാരി. അവൾ അതിജീവിതയ്ക്കൊപ്പം നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ സമൂഹം അതിനെ രണ്ട് വഴികളിലാണ് കണ്ടത്. ഒരു ഭാഗം പറഞ്ഞത് മഞ്ജു വളരെ ധൈര്യമുള്ള തീരുമാനമാണ് എടുത്തത് എന്ന്. എന്നാൽ മറ്റൊരു ഭാഗം പറഞ്ഞതോ ഇത് വ്യക്തിഗത ബന്ധങ്ങളുടെ പ്രതികരണമാണോ? എന്നാൽ എനിക്കിവിടെ പറയാനുള്ളത്, ഒരു യുവതി അതിക്രമിക്കപ്പെട്ടതിന്റെ പേരിൽ നീതി തേടുമ്പോൾ അവളുടെ പക്കൽ നിൽക്കുന്നതിന് തെറ്റൊന്നുമില്ല. വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ അതിന് അളവുകോലാകില്ല. ഇനി ദിലീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രതി, പക്ഷെ ഒരു വിധിയും ഉണ്ടായിട്ടില്ല. ദിലീപിനെതിരെയുള്ള ആരോപണങ്ങളുണ്ട്. അതേ കേസ് ഇപ്പോഴും കോടതിയിലാണ്, വിചാരണയും നടക്കുകയാണ്. എന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് കോടതി വിധി പറയുന്നതിന് മുൻപ് ആരെയും കുറ്റക്കാരനോ നിരപരാധിയോ എന്ന് വിളിക്കുന്നത് തെറ്റാണ്. ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു കലാകാരനെന്ന നിലയിൽ അവർക്കെന്നും അവരുടെ വാദം ഉയർത്താനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതൊന്ന് മാത്രം, ഈ കേസ് ഒരു സിനിമയല്ല. ആരാണ് വില്ലനെന്നും ആരാണ് ഹീറോ എന്ന് നമുക്ക് തീരുമാനിക്കേണ്ടതുമില്ല. കോടതിക്ക് മുന്നിൽ തെളിവുകളും വാദങ്ങളും നടക്കുകയാണ്. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിചാരണ അധികം സമയത്ത് അത് നീതിയെയും സത്യത്തെയും മുട്ടിക്കുന്നതാണ്. ഇവിടെ ഞാൻ ഉറച്ചു പറയുന്നതും അതിജീവിതയ്ക്ക് നീതി ലഭിക്കണമെന്ന് തന്നെയാണ്. അത് മനുഷ്യരെങ്കിലും സമൂഹമാകട്ടെ ചോദിക്കേണ്ട കാര്യമാണ്. എന്നാൽ അതേസമയം പ്രതിക്ക് ന്യായമായിട്ടുള്ള വിചാരണ ലഭിക്കണം. അത് നിയമത്തിന്റെ ആത്മാവാണ്. ഇരുവശവും കേൾക്കുമ്പോൾ മാത്രമേ സത്യം എന്നതിലേക്ക് നമുക്ക് അടുത്തു ചെല്ലാൻ കഴിയൂ. ഈ ഒരു സംഭവത്തിൽ ഞാൻ ഏറ്റവും ശക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരു കാര്യം ഇതാണ്. നാം ആരെ പിന്തുണയ്ക്കുന്നു എന്നതല്ല പ്രധാനപ്പെട്ടത്, നാം പിന്തുണയ്ക്കുന്ന മൂല്യങ്ങൾ എന്താണ് എന്നതാണ് പ്രധാനപ്പെട്ടത്. സ്ത്രീ വിരുദ്ധതയ്ക്കെതിരെ നിൽക്കണം. അത് അതിജീവിതയുടെ ആകട്ടെ, മഞ്ജുവിൻ്റെതാകട്ടെ, ആരുടെയോ ആകട്ടെ. കോടതി വിധി വരുന്നത് വരെ ദിലീപിനെ കുറ്റക്കാരനെന്ന് വിളിക്കുന്നതും ശരിയല്ല. എന്നാൽ കേസെടുത്താൽ അതിജീവിതയെ സംശയിക്കുക എന്നത് ഒരു സമൂഹം ചെയ്യേണ്ട ഏറ്റവും തെറ്റായ ഒരു പ്രവൃത്തിയാണ്.
നീതി ആർക്കും വേണം, പക്ഷേ നീതി എന്ന് പറയുന്നത് തെളിവുകളിലാണ്, വികാരങ്ങളിലല്ല. ഒടുവിൽ പറയാനുള്ളത് ഒന്ന് മാത്രം, ഇവിടെ വിജയിക്കേണ്ടത് ഒരു പാർട്ടിയുമല്ല, ഇവിടെ ജയിക്കേണ്ടത് ഇന്ത്യൻ നിയമവും സത്യമെന്നും സ്ത്രീകളുടെ സുരക്ഷയുമാണ്. കോടതി വിധി പറഞ്ഞേക്കും, പക്ഷേ സമൂഹത്തിന്റെ വിധി എന്ന് പറയുന്നത് അതിന്റെ നീതിയിലാണോ അഭിപ്രായങ്ങളാണോ എന്ന് തീരുമാനിക്കുന്നത് നാം തന്നെ. ഇവിടെ പറയപ്പെടുന്ന ഓരോ സംഭവത്തിനും ഒരു വേദനയുമുണ്ട്, ഒരു സ്ത്രീയുടെ കണ്ണീരുണ്ട്, ഒരാളെ പിന്തുണയ്ക്കുന്നവരുണ്ട്, വിശ്വാസവുമുണ്ട്, ഒരാളെ സംശയിക്കുന്നവരുടെ അകൽച്ചയുമുണ്ട്. ഭാഗ്യലക്ഷ്മിയുടെ പ്രസ്താവനകളും ദിലീപിന്റെ മറുപടികളും മഞ്ജു വാര്യർ പിന്തുണച്ചതും, എന്തായാലും ഇവയ്ക്കെല്ലാം മുകളിൽ നിൽക്കുന്ന ഒരു സത്യമുണ്ട്. ഈ കേസ് ഒരു താരമായോ ആരാധകനായോ ഗോസിപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കണ്ണിൽ കാണുമ്പോൾ ഒരു കഥയാണ്. പക്ഷേ ഒരാളുടെ ജീവിതത്തിൽ ഈ കേസ് ഒരിക്കലും മായാത്ത ഒരു മുറിവാണ്. അതിജീവിതയുടെ വേദനയ്ക്ക് നീതി ലഭിക്കണം. അതൊരു പിന്തുണയല്ല, സമൂഹത്തിന്റെ അടിസ്ഥാന കർത്തവ്യമാണ്. ഇനി ദിലീപ് കുറ്റക്കാരനാണോ അല്ലെങ്കിൽ നിരപരാധിയാണോ എന്നത് അത് പറയേണ്ടത് നമ്മളല്ല, അത് പറയുന്ന കസേര കോടതിയാണ്. നാം ചെയ്യേണ്ടത് ഒറ്റ കാര്യം, അനുഭവിച്ചവരെ അപമാനിക്കാതെ, ആരുടെയോ കരിയർ നശിപ്പിക്കുന്ന വിധം നിഗമനങ്ങൾ വരുത്താതെ സത്യം വരാൻ ഇടയൊരുക്കുക. സമൂഹം എന്ന് കരുതേണ്ടത് നമ്മൾ ആരെയെങ്കിലും പക്ഷം ചേർന്നാൽ അത് സത്യമാകില്ല. പക്ഷെ നിയമം പറയുന്ന സത്യം ഒരിക്കൽ പുറത്തു വരും. ശക്തമായിട്ടുള്ള അടിസ്ഥാനത്തോടുകൂടി ആ ദിവസം വന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ശരി, ആരാണ് തെറ്റ്, അതിനെ നമ്മളുടെ വാക്കുകളിലല്ല തെളിവുകളുടെ തൂക്കത്തിലാണ് തീരുമാനിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഒരു ഗോസിപ്പല്ല, നീതിയെയും മനുഷ്യത്തെയും കുറിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു. നിങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു നിഷ്പക്ഷ കാഴ്ചപ്പാടിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കണ്ടന്റ് കൂടി നിങ്ങൾക്ക് എത്തിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണേ. ഇനി വരാനിരിക്കുന്ന വീഡിയോകളിൽ വീണ്ടും കണ്ടുമുട്ടാം.